നമുക്കാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: സവോള, തക്കാളി, പച്ചമുളക്. നന്നായി സവോള വഴറ്റുക. സവോള നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ആഡ് ചെയ്യുക. തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. നന്നായി ഇളക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കുക. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം പാകത്തിന് ചേർക്കുക. ഇതേ സമയം shallow fry ചെയ്ത ചിക്കനും വെള്ളത്തിൽ വേവിച്ചെടുത്ത മക്രോണിയും നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. തയ്യാറാക്കി വെച്ച ചിക്കൻ മിക്സിയിലിടുക. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച പേസ്റ്റിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കുക. അല്പനേരം ഒന്ന് മൂടി വയ്ക്കുകയും ചെയ്യണം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള macaroni കൂടെ ആഡ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. അതിന് മുകളിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്താൽ നന്നായിരിക്കും. ഇതിലേക്ക് അല്പം ടൊമാറ്റോ സോസ് ചേർത്താൽ ടേസ്റ്റി ആയിരിക്കും. ചിക്കൻ ഫ്രൈ macaroni തയ്യാറായി കഴിഞ്ഞു.